സൗദിയിലെ റിയാദിലും ജിദ്ദയിലും മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പിലേക്ക് ഒരുക്കങ്ങൾ തുടങ്ങി. പത്ത് ദിവസം മാത്രമാണ് ജിദ്ദയിലെ മത്സരത്തിലേക്കുള്ളത്. സംഘടിപ്പിച്ച ഇടങ്ങളിലെല്ലാം ജനകീയമായ മീഡിയവൺ സൂപ്പർ കപ്പ് ഇത്തവണയും കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമാകും. ജിദ്ദയിലും റിയാദിലും എട്ട് ടീമുകളാണ് കളത്തിലിറങ്ങുക.
അണപൊട്ടുന്ന ആവേശം, തകർപ്പൻ ടീമുകൾ, ഉദ്വേഗജനകമായ നിമിഷങ്ങൾ. എത്തിയ ഇടങ്ങളിലെല്ലാം ആവേശമാകാറുള്ള media one super cup football സൗദിയുടെ ഏറ്റവും വലിയ രണ്ട് നഗരങ്ങളിലേക്ക് വീണ്ടും എത്തുകയാണ്. ഇക്കാണുന്നതാണ് ജിദ്ദ സൂപ്പർ കപ്പിന്റെ വേദി. ജിദ്ദയിലേക്ക് ആദ്യമായാണ് മീഡിയ വണ്ണിന്റെ സൂപ്പർ കപ്പ് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് എത്തുന്നത്. നയൻസ് ഫോമാറ്റിൽ എട്ട് പ്രമുഖ ടീമുകൾ തീപാറുന്ന പോരാട്ടം കാഴ്ചവെക്കും. സൗദിയിലെ തന്നെ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ ജിദ്ദയിലേക്ക് എത്തുന്ന മീഡിയവൺ സൂപ്പർ കപ്പ് കാഴ്ചക്കാർക്ക് പുത്തൻ അനുഭവമാകും. ജിദ്ദ ഒളിമ്പിക് വില്ലേജ് സ്റ്റേഡിയത്തിലെ മത്സരത്തിൽ കൊമ്പ് കോർക്കുക സൗദിയിലെ എട്ട് മുൻനിര ടീമുകളാണ്. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഫൈനൽ. റിയാദിൽ ഒക്ടോബർ മുപ്പതിനാണ് കിക്ക് ഓഫ്. എട്ട് മുൻനിര ടീമുകൾ പങ്കെടുക്കുന്ന ഇലവൻസ് മത്സരം ശക്തമായ പോരാട്ടമായി മാറും. മികച്ച സ്റ്റേഡിയത്തിനൊപ്പം സാങ്കേതിക വിദ്യകളും ഇവിടെയും ഉപയോഗിക്കും. നവംബർ ആറിന് സെമി ഫൈനലും ഏഴിന് ഫൈനലും ഒരുക്കും. ദിറാബിലെ ദുറത് മലാബ് സ്റ്റേഡിയമാണ് ഈ വേദി. ഒരുക്കങ്ങൾ റിഫയുടെ മേൽനോട്ടത്തിൽ പൂർത്തിയാവുകയാണ്.
നമുക്ക് റിയാദിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നല്ലൊരു കളി കാണാനുള്ള അവസരം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയുള്ളത്. ഗ്രൗണ്ടിൽ ഒന്നും പറയാനുള്ള, കാണികൾക്കും കളിക്കാർക്കൊക്കെ എല്ലാവർക്കും പിന്നെ ഫാമിലിക്കടക്കം ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള റിയാദിലെ ഇപ്പോൾ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും മെച്ച മെച്ചപ്പെട്ട ഒരു ഗ്രൗണ്ടാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ജിദ്ദയിലും റിയാദിലും മികച്ച താരങ്ങൾ കാഴ്ചക്കാർക്ക് മുമ്പിലേക്ക് എത്തും. താരങ്ങളെ നാട്ടിലെത്തിക്കാനും ടീമുകൾ ശ്രമത്തിലാണ്. MediaOne, Riyadh.